Wayanad ടാറിംഗ് പൂർത്തീകരിച്ച മലയോര ഹൈവേയിലും വിള്ളൽ. മാനന്തവാടി ദ്വാരകയിലാണ് ഇരുപത് മീറ്ററിലധികം ദൂരത്തിൽ റോഡ് വിണ്ടുകീറിയത്. കഴിഞ്ഞ ആഴ്ച ടാറിംഗ് ചെയ്ത സ്ഥലത്താണ് അപകട ഭീഷണി. ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, ദേശീയപാതയായാലും അതിപ്പോ മലയോര ഹൈവേ ആയാലും വിള്ളൽ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ഉള്ളു പൊള്ളുകയാണ് ജനങ്ങളുടെ, യാത്രക്കാരുടെ. എന്താണ് സാഹചര്യം? നിലവിൽ വയനാട്ടിൽ നിന്നുള്ള കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അതായത് മലയോര ഹൈവേയിൽ വിള്ളൽ വീണിരിക്കുന്നു. മാനന്തവാടി ദ്വാരകയിലാണ് ഇരുപത് മീറ്ററിലധികം ദൂരത്തിൽ റോഡ് വിണ്ടുകീറിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച ടാറിംഗ് ചെയ്ത സ്ഥലത്താണ് ഇപ്പോൾ അപകട ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ദിവസങ്ങൾക്കപ്പുറം ടാറിട്ട ഒരു റോഡിൽ വിള്ളൽ വീണിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ദീപക് മോഹൻ വിശദീകരിക്കും. ദീപക്.
റോഷ്നി, മലയോര ഹൈവേ വയനാട്ടിൽ നിർമ്മാണ പ്രവൃത്തി, റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ട് കാലം കുറയായി. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, നല്ല റോഡാണ്, വാഹനങ്ങളൊക്കെ യഥേഷ്ടം പോകുന്നൊരു വഴിയാണ്. മാനന്തവാടി വാട ദ്വാരകയ്ക്കടുത്താണ് നമ്മളുള്ളത്. ഈ റോഡ് കഴിഞ്ഞ ആഴ്ച ടാറിംഗ് പൂർത്തിയാക്കിയതാണ്. നമ്മൾ രാവിലെ വന്ന സമയത്ത് ഈ ബോർഡൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഊരാളുങ്കൽ ലേബർ കൺസ്ട്രക്ഷൻ സൊസൈറ്റിയാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി വയനാട് ജില്ലയിലേക്ക്, അതായത് കണ്ണൂർ ജില്ലയിൽ നിന്ന് വയനാട്ടിലേക്ക് തുടങ്ങുന്ന ബോയ്സ് ടൗൺ മുതൽ ഏകദേശം കൽപ്പറ്റ അടുത്ത് വരെയുള്ള അൻപത് കിലോമീറ്ററോളം ദൂരത്തിൽ ജോലി പ്രവൃത്തി ഏറ്റെടുത്തത്. ആ റോഡ് കഴിഞ്ഞ ആഴ്ച ടാർ ചെയ്ത ആ റോഡിന്റെ ഒരു സാഹചര്യമാണ്. അതിന്റെ ദൃശ്യങ്ങൾ കാണാം. ഇതിങ്ങനെ റോഡിന്റെ ഈ ഭാഗം ഏകദേശം ഇരുപത് മീറ്ററോളം നീളത്തിൽ വിണ്ട് കീറി കിടക്കുകയാണ്. കഴിഞ്ഞ, അതായത് ഒരു ഏഴ് ദിവസമായി ടാർ ചെയ്തിട്ട് ആ ടാർ ചെയ്ത റോഡിൻ്റെ ഒരു അവസ്ഥയാണിത്. ഈ വിള്ളൽ രാവിലെ നമ്മൾ വന്ന് കണ്ടു.
ദീപക്, ആ ബോർഡ് വെച്ചത് എന്തിനാണെന്ന് ഇപ്പൊ മനസ്സിലാവുന്നില്ല.
ആ സമയത്ത് ഇവിടെ ഇത്തരത്തിലുള്ള ഡിവൈഡറുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
ഇത് പണി കഴിഞ്ഞ റോഡല്ലേ ഇതുപോലെ വിള്ളൽ വീണത്? എന്നിട്ടിപ്പോൾ റോഡ് പണി നടക്കുന്നു എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചത് ഈ തൊട്ടടുത്തായിരിക്കുമല്ലോ ബോർഡ് വെച്ചിട്ടുണ്ടാവുക. എന്തിനാണ് ഇപ്പോൾ ആ ബോർഡ് വെച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഉടൻ പണി നടക്കുമോ ഇനി?
അതായത് റോഷ്നി, നമ്മൾ രാവിലെ വന്ന സമയത്ത് ഇവ എന്തായാലും നമ്മൾ വന്ന കാര്യം ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ജീവനക്കാർ അറിഞ്ഞു എന്നതാണ് മറ്റൊരു കാര്യം. കാരണം നമ്മൾ വന്ന സമയത്ത് ഈ ബോർഡ് ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഈ ബോർഡ് ഇവിടെ വന്നത്. ഈ വന്ന സമയത്ത് ഇത്രയധികം വിള്ളലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ. അതായത് ഈ സൈഡിലുള്ള ഈ റോഡിനരികിലുള്ള സംരക്ഷണ ഭിത്തി ഏകദേശം നാൽപ്പത് മീറ്ററോളം നീളത്തിൽ തന്നെ കെട്ടിയാണ് ഇവർ ഈ നിർമ്മാണ പ്രവൃത്തികളൊക്കെ തുടങ്ങിയത്. ഈ മണ്ണിൻ്റെയൊക്കെ ഒരു അവസ്ഥ, അതായത് ഇപ്പോൾ നമുക്ക് ഇതിൽ ചവിട്ടിക്കഴിഞ്ഞാൽ കാണാം, ഇതാണ് ഈ സംരക്ഷണ ഭിത്തിയുടെ അവസ്ഥ. ഇതിന് താഴോട്ട് വലിയ, അതായത് ഒരു നാലാൾ ഉയരത്തിൽ തന്നെ സംരക്ഷണ ഭിത്തി കെട്ടി അതിനകത്ത് മണ്ണ് നിറച്ചാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം ഈ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ച് അന്ന് ഈ റോഡിന്റെ ഒരു ഭാഗം ഇതുപോലെ ഇടിഞ്ഞു പോയിരുന്നു. പിന്നീട് സംരക്ഷണ ഭിത്തി കെട്ടി അതിനകത്ത് മണ്ണ് നിറച്ചാണ് വീണ്ടും ഈ റോഡ് നിർമ്മാണം തുടങ്ങിയത്. പക്ഷേ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി കഴിഞ്ഞു. ഈ റോഡ് കഴിഞ്ഞ വെള്ളിയാഴ്ച ടാറിങ്ങിന് ശേഷം ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും വിണ്ട് കീറി ഇടിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. കാലവർഷം ഇങ്ങ് എത്തിയിട്ടില്ല, പക്ഷെ കാലവർഷം കാലവർഷം ഇനിയും കനക്കുകയാണെങ്കിൽ താമസിയാതെ ഈ റോഡ് ഇടിഞ്ഞ് തകർന്ന് ആ തോട്ടിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കഴിഞ്ഞ വർഷം ഇതുപോലെ ഇത് ഇടിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത്?
തീർച്ചയായിട്ടും ഇവർ റോഡ് പണി കഴിഞ്ഞ് ഇവർ ഒരു റീച്ച് പിന്നെ ഇവരെ വർക്ക് അങ്ങോട്ട് പോകുന്നതോടൊപ്പം തന്നെ ഇത് ഈ ഭാഗം എന്താ ഇടിഞ്ഞു പോയി. എന്നിട്ട് അവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവിടെ തൽക്കാലം മൂടി വെച്ച് ഇതേപോലെ വണ്ടിയെ ഡൈവേർട്ട് ചെയ്ത് വിടുകയും അതിനുശേഷം ഈ ഭാഗം ഒന്നും കൂടെ എന്താക്കി റിപ്പയർ ചെയ്യുക ഉണ്ടായത്. അന്ന് തന്നെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറഞ്ഞിരുന്നു, ഇത് ഈ രീതിയിൽ ചെയ്താൽ നിൽക്കില്ല, കാരണം ഇവിടുത്തെ മണ്ണിനൊരു പ്രത്യേക പ്രത്യേകതയുണ്ട്, അപ്പോൾ അതുകൊണ്ട് നല്ല റിട്ടേൺ വാളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ഈ വർക്കുകൾ ചെയ്യാൻ എന്നൊക്കെ ഞങ്ങളൊക്കെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ സൂചിപ്പിച്ചതാണ്. എന്നിട്ടും എന്തായിട്ടില്ല. ഇപ്പോൾ ഇതിപ്പോൾ തുറന്നിട്ടാകെ ഒന്ന് ഒരു മാസം ആവുന്നേ ഉള്ളൂ. ഈ രീതിയിലേക്ക് ഇവർ ഈ ചെയ്തിട്ട് ഒരു മാ ഒരു മാസമായിട്ടുള്ളൂ ഇപ്പോൾ ഇതെന്താക്കി ഓപ്പൺ ചെയ്തിട്ട്. ഒരു മാസം കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചത്. വാഹനങ്ങൾ പോകാൻ തുടങ്ങിയിട്ടില്ല. വാഹനങ്ങൾ ഭാരം കൂടിയ വാഹനങ്ങളൊന്നും ഇതിൽ പോകാനായിട്ട് തുടങ്ങിയിട്ടില്ല ശരിക്ക്. അതും കൂടെ വരികയാണെങ്കിൽ എന്തായാലും ഈ വാഹനങ്ങളടക്കം താഴേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. വലിയ പ്രതിസന്ധിയാണ് ഈ ഒരു കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.
റോഷ്നി, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത് ഈ റീറ്റൈൻ വാൾ തുടങ്ങുന്ന സ്ഥലമാണ്. അതായത് ഈ റീറ്റൈൻ വാൾ തുടങ്ങുന്ന സ്ഥലത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ. ഇവിടെ ചവിട്ടുന്ന സമയത്താണ് നേരെ താഴ്ന്നു പോകുന്നൊരു അവസ്ഥയാണ്. അതായത് ഇതിനകത്താണ് മണ്ണ് നിറച്ചത് അല്ലേ? ഇതിനകത്താണ് മണ്ണ് നിറച്ചത്.
ആ ഇത് ഇതിൻ്റെ അകത്താണ് മണ്ണ് അറച്ചത്. റിട്ടേൺ വാൾ എടുത്തിട്ടില്ല അവിടെ. റിട്ടേൺ വാൾ എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. റിട്ടേൺ വാൾ എടുത്തിട്ടില്ല.
സംരക്ഷണ ഭിത്തി കെട്ടി, ബെൽറ്റിട്ട് കെട്ടി.
ബെൽറ്റിട്ട് കെട്ടി, ബെൽറ്റ് രണ്ട് ബെൽറ്റായിട്ടിട്ട് വാർത്തിട്ടുണ്ട്. റിട്ടേൺ വാൾ എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്നു എന്നും തോന്നുന്നു. പിന്നെ ഫില്ലിങ് ഇത് രാവിലെ ഇത്ര ഇല്ലായിരുന്നു. ഇപ്പോൾ ഉച്ച കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അത് കുറച്ചും കൂടെ വിള്ളലായത്.
അതായത് രാവിലെ നമ്മൾ എത്തിയ സമയത്ത് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, നമ്മൾ എത്തിയ സമയത്ത് ഇത്ര പ്രത്യക്ഷത്തിൽ വിള്ളൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നില്ല.
ശരി,
പക്ഷെ പിന്നീടായപ്പോഴേക്കും ഇപ്പോൾ വിള്ളൽ കൂടിയിരിക്കുകയാണ്. എന്തായാലും ഊരാളുങ്കൽ ലേബർ കൺസ്ട്രക്ഷൻ സൊസൈറ്റിയുടെ ജീവനക്കാർ അറിഞ്ഞിട്ടുണ്ട് നമ്മളിവിടെ എത്തി എന്നുള്ളത്. പക്ഷേ നാട്ടുകാരുടെ ഒരു ആശങ്ക, നിരവധി വാഹനങ്ങൾ യഥേഷ്ടം പോകുന്ന ഒരു വഴിയാണ്. മാനന്തവാടിയിൽ നിന്ന് ബത്തേരിയിലേക്കും കൽപ്പറ്റയിലും ഒക്കെ ഒക്കെ പോകുന്ന പ്രധാന റോഡാണ്. ആ റോഡിനരികിലാണ് ഇത്തരത്തിൽ ഈ റോഡ് നിർമ്മാണ പ്രവൃത്തി കഴിഞ്ഞു, ടാറിങ് കഴിഞ്ഞ സമയത്ത് ഇടിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് ഈ റീറ്റെയിൻ വാൾ, അതായത് സംരക്ഷണ ഭിത്തി കെട്ടി അതിനകത്തേക്ക് മണ്ണ് നിറച്ചെങ്കിലും മണ്ണിതിൽ നിൽക്കുന്നില്ല.
ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നുണ്ട് ദീപക്, ആ സംരക്ഷണ ഭിത്തിയുടെ ഒരു ബലവും നമുക്ക് സംശയം തോന്നുന്നുണ്ട്.
ഈ റോഡിന്റെ ഈ മെയിൻ റോഡ് ഭാഗം, അതായത് നമുക്ക്
ശാസ്ത്രീയമായി നമുക്കൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും ആ വിള്ളൽ അത് നീളത്തിലുള്ള വിള്ളൽ തന്നെയാണ്. പണി നടക്കുന്നു എന്നാണ് ബോർഡ്. അപ്പോൾ പണി നടക്കട്ടെ, ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുക എന്നുള്ളതാണല്ലോ ജനങ്ങൾക്കും വേണ്ടത്. അപ്പോൾ ആ പണി നടന്ന് അതിനൊരു പരിഹാരം ഉണ്ടാവട്ടെ, അത് ജനങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിൽ തന്നെ ഉണ്ടാവട്ടെ. ദീപക് മോഹനാണ് അവിടെ നിന്നും വിശദമായ വിവരങ്ങൾ നൽകിയത്. നമുക്ക്.